ഹലോ കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പ്രാവ് വളർത്തുന്ന, പെറ്റ്സ് വളർത്തുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് സെയിലുണ്ട്. ഒരുപാട് എന്ന് പറയുമ്പോൾ അതിനും മാത്രമൊന്നുമില്ല, കുറച്ച് പറവകൾ പീസായിട്ടുണ്ട്, നല്ല നല്ല പെയറായിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ബേർഡുണ്ട്, ചിക്സ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലോട്ടേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, pigeon kannur പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ് ആയിട്ട് വന്നു. ഈ കാണുന്ന പറവ പെയർ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് റുപ്യ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറം ചെട്ടിപ്പടിയാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ്. അപ്പോൾ മലപ്പുറം ഭാഗത്തുള്ള നമ്മളെ കൂട്ടുകാർക്കെല്ലാം വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ. അതുപോലെ അടുത്ത സെയിലിൽ വന്നിട്ടുള്ളത് മലപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ മലപ്പുറം തിരൂരാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇതിൽ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന കുറച്ച് പറവകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പീസ് റേറ്റ് എണ്ണൂറ് റുപ്യാണ് ചോദിക്കുന്ന വില. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും മെയിലിനെ ഫീമെയിലിനെ ഏത് വേണമെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് നല്ല റിസൾട്ടിലെ നല്ല പറവകളാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, നല്ല നല്ല പീസാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് എണ്ണൂറ് റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ ഈ കാണുന്ന രണ്ട് ചിക്സും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചോദി പീസിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് പീസിന്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലാൻഡ് ഫീഡാണ് ചിക്സ്. അപ്പോൾ ആ പീസ് റേറ്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിക്കാം നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ.
അതുപോലെ ഈ കാണുന്ന പറവ പെയറും കൂടി കൊടുക്കാമല്ലോ, നാഗർകോയിൽ പെയറാണ്. അപ്പോൾ ഈ വില ചോദിക്കുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ നമ്മൾ കാണുന്ന വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെയറിനെ നമ്മളെ വീഡിയോയിലുണ്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.